ഹലോ, അനന്തുവാണ് Tharangam Media. ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടനാടൻ കരിമീൻ നമ്മൾ വാഴയിലയിൽ പൊള്ളിക്കുന്ന വീഡിയോ ആണ്. അപ്പം കൂടുതലൊന്നും പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് നേരെ അതിലേക്ക് പോകാം. ഇതെല്ലാം നമുക്ക് ഗ്രേവി ഉണ്ടാക്കാനുള്ള മസാല കൂട്ടുകളാണ്. ഇത് ഏതൊക്കെയാണെന്ന് ഞാൻ വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ പറഞ്ഞുതരാം. ഇത് തക്കാളി ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് കുരുമുളക് പൊടി, ഇത് ഗരം മസാല എല്ലാം കൂടി പൊടിച്ചത്, ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇത് മല്ലിപ്പൊടി, ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, മഞ്ഞപ്പൊടി, പിന്നെ ഒരു ചെറുനാരങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് കൊച്ചുള്ളി അരിഞ്ഞതാണ്. ഇത് നമ്മുടെ മെയിൻ സാധനം കറിവേപ്പില. ഇത്രയും സാധനമാണ് നമുക്ക് നമ്മുടെ കരിമീൻ റെഡിയാക്കുന്നതിന് വേണ്ട ചേരുവയ്ക്കുള്ള സാധനങ്ങൾ. മഞ്ഞപ്പൊടി, അടുത്ത മുളക് പൊടി, അടുത്ത മല്ലിപ്പൊടി, അടുത്ത ഗരം മസാല. നമ്മുടെ എല്ലാം കൂടി ഒന്നിച്ച് കറുവപ്പട്ട എല്ലാം കൂടി നമ്മൾ ഐറ്റംസ് എല്ലാം കൂടി പൊടിച്ച കേട്ടോ. അടുത്ത നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ഒന്നിച്ച് അരച്ചതാണ് കേട്ടോ, ആ പേസ്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് വേണ്ട ഉപ്പ്, നമുക്ക് പിന്നെ കുറച്ച് കറിവേപ്പില കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി. ഇതൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു കുഴമ്പ് രൂപത്തിലെടുക്കണം. ഇതേ നമ്മുടെ കരിമീൻ. അപ്പോൾ ഇവനെ നമുക്ക് ഇപ്പം നമ്മൾ പേസ്റ്റാക്കിയ സാധനം നമുക്ക് ഇവത്തിലോട്ട് നല്ല അടിപൊളിയായിട്ട് പിടിപ്പിക്കാം, തേച്ച് പിടിപ്പിക്കാം. നമ്മളപ്പം ഇലയെ പൊള്ളിച്ചാണ് ഇവനെ എടുക്കുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ കരിമീനൊന്ന് വറുത്തെടുക്കണം, അതായത് ഒരു പകുതി വേവ്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഇത്രയും കുറച്ച് മസാല നമ്മൾ തേക്കുന്നുള്ളൂ. അത് നല്ലപോലെ അവത്തിലൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. ബാക്കി ഇവൻ വേകുന്നത് നമ്മുടെ ഇലയിലാണ്. അവനെ അപ്പം നല്ലപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ നമുക്കിത് ഗ്യാസ് കത്തിച്ചിട്ട് പാൻ വെക്കാം. പാൻ നമ്മൾ വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അത് പാൻ നമുക്ക് ചൂടായിട്ടുണ്ട്. നമുക്കകത്തിലേക്ക് നമ്മുടെ കരിമീനെ ഇടാം. നമ്മൾ സാധാരണ മീൻ വറക്കുന്ന പോലെ നല്ലപോലെ വറുത്തെടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇല ഇലയെ പൊള്ളിക്കേണ്ടതുണ്ട്. അതൊന്ന് രണ്ട് സൈഡും ഒന്ന് അത്യാവശ്യം ഒന്ന് ഒരു പകുതി വേവ്, ബാക്കി നമുക്ക് ഇലക്കകത്ത് വെച്ച് നല്ലപോലെ വേവിക്കേണ്ടതാണ്. നമുക്കപ്പോൾ ഇനി ഒന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മൾ അവനെ മറിച്ചിട്ടിട്ടുണ്ട്.
അപ്പം നമുക്ക് ആ പകുതി നമ്മൾ വേവിച്ച ആ കരിമീൻ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്കിനി അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പൊള്ളിക്കാനുള്ള നമ്മുടെ ഗ്രേവി റെഡിയാക്കാം. അപ്പോൾ ദേ ആ മുളക് നമ്മൾ ആ എണ്ണയ്ക്കകത്തുനിന്ന് ഒരു ശകലം എടുത്ത് അവത്തിലോട്ട് ഇടുക കേട്ടോ. അപ്പം ഇവനെ ഇവിടെ വെച്ചിട്ട് ഇനി നമുക്ക് ഇതിൻ്റെ പൊള്ളിക്കാനുള്ള ഗ്രേവി സെറ്റാക്കാം. അപ്പം അടുത്ത പരിപാടിയിലേക്ക് പോവാം. വാ, നമ്മളടുത്ത് അതിൻ്റെ ഗ്രേവി സെറ്റാക്കാനുള്ളത് ഉള്ള പരിപാടിയാണ്. നമ്മളപ്പോൾ ഗ്യാസ് നമ്മൾ കത്തിച്ചു, നമ്മൾ അടുത്ത പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കണം. ദൈവത്ത വെക്കണം, ചെറുതായിട്ടൊക്കെ വെള്ളമയമുണ്ട്. അതൊന്ന് പൂർണ്ണമായിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. ആ അപ്പം ദേ പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്ന് എണ്ണ ചൂടാകട്ടെ, ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം കൊച്ചുള്ളി അരിഞ്ഞിടാം. അത് ഒന്ന് നമുക്കൊന്ന് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ നമുക്കൊന്ന് നല്ലൊന്ന് വഴറ്റി കൊടുക്കാം. ഒന്ന് ഒരു ശകലം ഒന്ന് കളർ മാറിക്കോട്ടെ. ഒത്തിരി ബ്രൗൺ ആവണമെന്നില്ല, അത്യാവശ്യം ഈ ഒരു കളർ ഒന്ന് ശകലം ഒന്ന് മാറുന്നവരെ, ഒന്ന് വാടുന്നവരെ നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു ബ്രൗൺ കളറൊന്ന് ആകുന്ന വരെ ഒന്ന് ഇളക്കിക്കൊണ്ട് കൊടുക്കുക. ഇപ്പോൾ പയ്യെ ചെറിയൊരു ബ്രൗൺ കളർ കയറി വരുന്നുണ്ട്. അപ്പോൾ അതൊരു ശകലം നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ബാക്കി അതിനകത്ത് ചേർക്കേണ്ട അതിൻ്റെ പൊടി ഐറ്റംസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചേർക്കാം. അപ്പം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ആഡ് ചെയ്യാം. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തന്നെ ഒരു ചെറിയ മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ കൊച്ചുള്ളി എണ്ണ കിടന്ന് ആ വഴഞ്ഞ് വരുന്നതും പിന്നെ ആ തക്കാളിയുടെ ആ ഒരു വെള്ളമയെല്ലാം കൂടെ ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു ചെറിയൊരു മണം നമുക്ക് അടിക്കുന്നുണ്ട്. അപ്പം അതൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി അതിലോട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പം അതേ നമുക്ക് കാണാൻ പറ്റും, എല്ലാം ഒന്ന് ഒന്നിച്ച് കിടന്ന് ഒന്ന് വാടി വരുവാണ്. ആ പച്ച കറിവേപ്പിലയുടെ പച്ച കളറും തക്കാളിയുടെ ആ ചുമലയും നമ്മുടെ കൊച്ചുള്ളിയുടെ ആ ഒരു ബ്രൗൺ കളറും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു നല്ലൊരു കളർ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ അകത്തോട് നമുക്കൊരു ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുന്നത് നമ്മൾ മീൻ വറുത്തപ്പോൾ നമ്മൾ പകുതി വേവിക്കാനായിട്ട് വെക്കുമ്പോൾ കുറച്ച് ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിന് നമ്മൾ കുറച്ചാണ്, നമുക്ക് ലാസ്റ്റ് ഗ്രേവിയുടെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ബാക്കി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്ന വേറൊരു ഇതും കൂടെ ഉണ്ട്, ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി വരും. അപ്പോൾ അതൊന്ന് ശകലം ഒന്ന് വഴഞ്ഞ് വരുന്ന സമയത്ത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കി പൊടികളും നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പേസ്റ്റും എല്ലാം കൂടി അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ അത് റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അതേ നമ്മുടെ മെയിൻ ടെസ്റ്റർ ദേ ഹായ് കൊടുത്തേക്ക്. അത് റെഡിയാക്കിയാൽ ഉടൻ തന്നെ കഴിക്കാൻ വേണ്ടി ദേ കസേരയൊക്കെ ഇട്ട് പുള്ളി തന്നെ വലിച്ച് കസേരയുടെ മേളിൽ കയറിയിരിക്കുക സ്റ്റൗവിനടുത്ത്. കണ്ടോ, ഫസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ കണ്ടോ, കൊതിച്ച് നിൽക്കുക. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി അരച്ച പേസ്റ്റ് അതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. ഒരു ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ ആ ആ പച്ചപ്പ് അതിൻ്റെ ഒന്ന് മാറാനാട്ടോ നമ്മൾ അരച്ചതിൻ്റെ. നമ്മുടെ പൊടിക്കൂട്ടുകളെല്ലാം ഓരോന്നിടുക കേട്ടോ. ആദ്യം മഞ്ഞപ്പൊടി ഇട്ടു, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, അങ്ങനെ പൊടി ഐറ്റംസ് എല്ലാം കൂടി നമ്മളിത് എടുത്ത പാത്രത്തിൽ നിന്ന് അതെല്ലാം കൂടി ഒന്നിച്ച് തട്ടി നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടേക്കാം കേട്ടോ. നമ്മുടെ പൊടി ഐറ്റംസ് മുഴുവനുമാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ആ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് ഉലസാൻ ഒരു ശകലം വെള്ളം, ഒരു ശകലം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതായത് ഒന്ന് നല്ല കട്ടിയായിട്ടാണ് ഗ്രേവി ഇരിക്കുന്നത്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ലൂസാകാൻ വേണ്ടി ഒരു ശകലം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നല്ലപോലെ കിടന്നൊന്ന് വേകണം. കാരണം ആ മസാലക്കൂട്ടിൻ്റെ ഒക്കെ ആ പച്ചപ്പൊന്ന് മാറാൻ വേണ്ടി ഇപ്പോൾ ഒഴിച്ച വെള്ളം എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ നമ്മൾ നേരത്തെ ഒരു പകുതി വേവിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് പൊള്ളിക്കേണ്ട ഗ്രേവി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ട വാഴയിലക്കകത്ത് ഈ ഗ്രേവി വെക്കുക, മീൻ അതിൻ്റെ മേളിൽ വെക്കുക, ബാക്കി ഗ്രേവി അതിൻ്റെ മേളിൽ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് അടുത്ത പൊള്ളിക്കാനുള്ള സെറ്റപ്പ് റെഡിയാക്കുക. ഓക്കെ, നമ്മൾ ഗ്യാസ് കത്തിച്ചു. നമുക്ക് പൊള്ളിക്കേണ്ട ഇല നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ അത് വെച്ച് മടക്കുന്ന സമയത്ത് ഇല പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം അതിൻ്റെ തണ്ടും ഒക്കെ ഒന്ന് നമുക്ക് ഒന്ന് വാട്ടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പൊതിയുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് പൊതിയാൻ പറ്റും. അടുത്ത നമ്മൾ വേണ്ടത് നമ്മൾ ആ വാട്ടിയ ഇല നമ്മളൊരു പ്ലേറ്റിൻ്റെ താഴെയായിട്ട് നമ്മളത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിത്തേലോട്ടാണ് നമ്മുടെ ഗ്രേവി കുറച്ചിടണം. അത് കഴിഞ്ഞ് നമ്മൾ പാതി വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ മെയിൻ ഐറ്റം വെക്കുക. അപ്പോൾ ദേ നമ്മൾ റെഡിയാക്കിയ ഗ്രേവി ഉണ്ട്, അത് പയ്യെ ഇലയിലോട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേവി ഇതേ ഇലയിലോട്ട് വെക്കുക കേട്ടോ. ഇനി നമ്മുടെ മെയിൻ സാധനം നമ്മുടെ കരിമീനെ അങ്ങോട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കരിമീനെ വെച്ചു. അതിൻ്റെ മേളിലേക്ക് ബാക്കി ഗ്രേവി നമ്മളത് വെച്ച് മാരിനേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല രീതിയിലൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. ആരെങ്കിലും വായി വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇട്ടേക്കണം കേട്ടോ, കൊതി വരുന്നുണ്ടെങ്കിൽ.
അപ്പോൾ ദേ നമ്മുടെ കരിമീൻ മാരിനേറ്റ് ചെയ്ത് നല്ല കണ്ടീഷനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവനെ നല്ല അടിപൊളിയായിട്ട് നമുക്കൊന്ന് പൊതിയണം. എന്നിട്ട് നമ്മൾ അതിനെ നല്ല രീതിയിൽ ഒന്ന് കെട്ടി നേരെ ഇനി ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ അവനെ ഒന്ന് പാക്ക് ചെയ്യുക കേട്ടോ. നല്ല ഇല കൊണ്ട് മടക്കി കെട്ടുക കേട്ടോ. കെട്ടുന്നത് നമ്മൾ വാഴനാര് തന്നെ എടുത്തിരിക്കുന്നത് കേട്ടോ. വാഴയുടെ നാര് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് തുറന്നു വരാത്ത രീതിയിലൊന്ന് കെട്ടി ഒന്ന് സെറ്റാക്കി എടുക്കുക. നമുക്ക് അടുത്തത് നമ്മൾ ആ പാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഗ്രേവി മുമ്പേ അതിലുണ്ടാക്കിയതാണ്. വീണ്ടും നമ്മൾ ഗ്യാസ് കത്തിച്ച് ആ പാൻ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ പൊതിഞ്ഞ് വെച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ച് വാഴയിലേക്കകത്ത് പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന കരിമീനെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതേ പാൻ വെച്ചിട്ടുണ്ട്. ദേ ആ വെള്ളത്തിൻ്റെ അംശം കണ്ടോ, അതെല്ലാം ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതെ, അപ്പം പാനിലത് വെള്ളമെല്ലാം പോയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി ആ എണ്ണയൊന്ന് നല്ലപോലെ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ വാഴയിലെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ എടുത്ത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ചൂട് പിടിച്ചോട്ടെ. അപ്പോൾ അതേ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വാഴയില കൊണ്ട് പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ അത് നമുക്കിനി നമ്മുടെ ചൂട് പിടിച്ച ആ എണ്ണയ്ക്കകത്തോട്ട് പാനിനകത്തോട്ട് പയ്യെ വെച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ എണ്ണയ്ക്കകത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കരിമീൻ, വാഴയിലിൽ പൊതിഞ്ഞ കരിമീൻ, അത് ഇനി അത് കാത്തിരിപ്പാണ്. അതൊന്ന് റെഡിയായി സെറ്റായി വരണം. തീ നമ്മൾ കുറച്ചായിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം വെച്ചാൽ കൂട്ടി വെക്കാൻ പാടില്ല, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അത് കാരണം നമ്മൾ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ആ കുറഞ്ഞ തീയിലാണ് അതകത്ത് കിടന്ന് നല്ല സെറ്റായിട്ട് വരേണ്ടത്. അപ്പൊ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. രണ്ട് തവി ഉപയോഗിച്ച് മറിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല കേട്ടോ. അപ്പൊ നമുക്കൊന്ന് പെട്ടെന്ന് ചെന്ന് വീഴത്തുമില്ല. കണ്ടോ, ഇലയുടെ ഈ ഒരു വശം ജസ്റ്റ് ഒന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി മറിഞ്ഞ് ഇട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ ജസ്റ്റ് ഒന്ന് വേകട്ടെ. അത് കഴിഞ്ഞ് വീണ്ടും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മറിച്ചിടണം കേട്ടോ. അപ്പൊ ഇനിയൊന്ന് ആ സൈഡ് മറിച്ചിട്ട ഭാഗം ഒന്ന് വേകട്ടെ.
അത് വീണ്ടും ഒന്ന് നമുക്ക് മറിച്ചിടാം. കാരണം അത് രണ്ട് സൈഡും ഒരുപോലെ വേവ് കറക്റ്റ് ആകാൻ വേണ്ടിയാണ് നമ്മൾ ഒന്ന് മറിച്ചിടുക. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അത് വീണ്ടും തിരിച്ചിടുക. അങ്ങനെ മറിച്ചും തിരിച്ചും നമ്മളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. എന്നാലേ കരിഞ്ഞു പോകാതെ അകം നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. അത് വീണ്ടും നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ട് നല്ല പോലെ അകം വേകണം. പിന്നെ നിങ്ങളിത് കാണുന്നവർ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലത്തെ അടിപൊളി കരിമീൻ ഇങ്ങനെ വാഴയില ഒന്ന് പൊള്ളിച്ച് കഴിക്കണം കേട്ടോ. അപാര ടേസ്റ്റാണ്. കാരണം വേറെ ഒന്നുമല്ല, വാഴയില പൊള്ളിച്ച് കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന പറയുന്ന ആ വാഴയിലയുടെ ടേസ്റ്റ് ഉണ്ട്. ആ ഒരു ഫ്ലേവറും നമ്മൾ ഈ ഉണ്ടാക്കിയ ഗ്രേവിയുടെ ഈ കൂട്ടിൻ്റെ എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുമ്പോൾ മൊത്തത്തിലൊരു ഫ്ലേവറുണ്ട്, അന്യായ ടേസ്റ്റാണ്. നിങ്ങളപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു കാരണവശാലും അത് നിങ്ങൾക്ക് നഷ്ടമായിട്ട് വരത്തില്ല. ആ വാഴയിലയുടെ ടേസ്റ്റും എല്ലാം കൂടി വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് കരിമീനും കൂടെ ആകുമ്പോൾ, കുട്ടനാടൻ കരിമീനും കൂടെ ആകുമ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. അപ്പൊ ദേ നമ്മള് നമ്മുടെ സെയിം പ്രൊസീജിയർ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. മറിച്ചിടുക, രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിടുക. ഇതൊന്ന് തുറന്ന് നോക്കാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. കാരണം വേറൊന്നുമല്ല, നമ്മളാ ചേർത്ത ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ്, പിന്നെ കറിവേപ്പില, അവരെല്ലാം കൂടി ചേർത്ത് ആ കരിമീൻ വാഴയിലക്കകത്ത് പൊള്ളി അങ്ങോട്ട് വരുമ്പോൾ ഉള്ള മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല ഗൈസ്. അത് കാരണം ഇതൊന്ന് തുറക്കാനുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. അതൊന്ന് തുറക്കുക, അതൊന്ന് കഴിക്കുക, അത് മാത്രമേ ഉള്ളൂ ഇപ്പൊ ചിന്ത. പക്ഷെ അതിന് ടൈം എടുക്കുന്നതുകൊണ്ടുള്ള വെയിറ്റിംഗ് ആണ്. ഒന്ന് സ്പീഡിലൊന്ന് തുറക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥന. അപ്പൊ ദേ അത് മറിച്ചിടുക, തിരിച്ചിടുക, ആ സെയിം പ്രൊസീജിയർ ആട്ടോ. ഇത് തുറക്കുമ്പോ ഉള്ളൊരു മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ പൊള്ളിക്കാൻ വെച്ച കരിമീൻ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പയ്യെ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിനി നമ്മുടെ ഒരു സെർവ് ചെയ്യുന്ന ഒരു പാത്രത്തിലേക്ക് പയ്യെ മാറ്റാം അവനെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇത്ര നേരം കാത്തിരുന്ന തുറക്കുന്ന സംഭവം. അപ്പൊ നമുക്കിനി നേരെ നമുക്കവനെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ ഇത് നമ്മൾ അവിടെ നിന്ന് എടുക്കുവാണ്. എടുത്തിട്ട് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം.
അപ്പൊ അതേ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമുക്കത് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ദേ ഇവിടെ ഒരാള് വേണ്ട, അതേ കൊതി ഊറി വന്ന് ഇപ്പൊ ഉണ്ട്. ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്കത് ഇത് കട്ട് ചെയ്യാം. അപ്പൊ നമ്മളിത് അത് കട്ട് ചെയ്തു. ഇനി അത് ഓപ്പൺ ചെയ്യാൻ പോവാം കേട്ടോ. അപ്പൊ അതേ നമ്മൾ തുറക്കാൻ പോവാം കേട്ടോ. നിങ്ങൾക്ക് കാണാം, ആവി പറക്കുന്ന കാണാം. നമ്മളിതേ നല്ല എണ്ണയിലൊക്കെ കുളിച്ചാ നിൽക്കുക കേട്ടോ.
ഒന്ന് കണ്ണ് ഒന്ന് ഇതാക്കിക്കേ, കട്ട് ചെയ്ത്.
ആ അതേ തുറന്നു വരുന്നുണ്ട്. അടിപൊളി, നല്ലാണ്ട് ആവിയൊക്കെ പറക്കുന്ന നല്ല കരിമീൻ ഇലയെ പൊള്ളിച്ചത്. ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ. വായു വെള്ളം കൂടി. ദേ ഇവിടെ ഒരു പുള്ളി കൊതിച്ചിരിപ്പുണ്ട്. ദേ കണ്ടോ, കാശി കൊതി വരുന്നുണ്ടോ? ഉണ്ടോ? കാശിക്ക് കൊതിയില്ലെന്നാ പറയുന്നത്, പക്ഷെ ഒരു രക്ഷയില്ലാത്ത കൊതിയാ. കണ്ടോ, ആവി പറക്കുന്ന കരിമീൻ ഇലയെ പൊള്ളിച്ചത്. ഗൈസ് ദേ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. ആ മാംസം ഒന്ന് കാണിച്ചു കൊടുത്തേ. ഉണ്ടോ? ഇനി അത് കാശിക്ക് കൊടുക്കുക കേട്ടോ. കാശി എങ്ങനെയുണ്ടാ? എങ്ങനെയുണ്ട് പറ. സൂപ്പറാ. ടേസ്റ്റ് ഉണ്ടോ? ഒരു രക്ഷയില്ലാത്ത കാശി പറയുന്നത് കേട്ടോ. നല്ല പൂ പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പൂ പോലെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കരിമീൻ വെന്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം കരിമീൻ ഇലയിൽ പൊള്ളിച്ച വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കണം, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. കാശി പറ, എല്ലാവരും വീഡിയോ കാണണമെന്ന് പറ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അപ്പോൾ ഒരു ഹായ് കൊടുത്തേക്ക്. അത് ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ, അമ്മ എല്ലാവരും ഉണ്ട്. ഓക്കെ.